ഉത്രാളിക്കാവ് പൂരം വെടിക്കെട്ട് അനിശ്ചിതത്വത്തിൽ.
പ്രൗഢിയും ചരിത്രവും ആചാരവും അനുഷ്ഠാനവും മേളവും ഗജവീരന്മാരുമായി തലയെടുപ്പുള്ള പൂരം തൃശൂർ പൂരമാണെന്ന കാര്യത്തിൽ തർക്കമില്ലെങ്കിലും വെടിക്കെട്ടാസ്വാദകരുടെ ഇഷ്ടപൂരം ഉത്രാളിക്കാവ് പൂരം തന്നെയാണ്. കൊയ്ത്തുകഴിഞ്ഞ വിശാലമായ വയലുകളിലൊരുക്കുന്ന വെടിക്കെട്ട് കാണാനും ആസ്വദിക്കാനും പതിനായിരക്കണക്കിന് പൂരപ്രേമികൾ ഉത്രാളിക്കാവിലെത്തും. ലക്ഷ്യം ദിഗന്തം പിളർക്കുന്ന വെടിക്കെട്ട് തന്നെ. എന്നാൽ ഇക്കൊല്ലം പൂരത്തിന് വെടിക്കെട്ടിന് അനുമതി അനിശ്ചിതത്വത്തിലാണ്. ഉത്സവത്തിന്റെ ആചാരച്ചടങ്ങുകൾക്ക് ദേശങ്ങൾക്കനുവദിച്ചത് പതിനഞ്ച് കിലോ വെടിമരുന്ന് ഉപയോഗിക്കാൻ മാത്രമാണ്. പൂരം കൊടിയേറ്റവും തുടർന്ന് നടന്ന ചടങ്ങുകൾക്കും അനുവദിച്ച പതിനഞ്ച് കിലോ കരിമരുന്ന് പൊട്ടിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കുന്ന പൂരത്തിന് എല്ലാ ദേശത്തിനും കൂടി ആകെ പതിനഞ്ച് കിലോ കരിമരുന്ന് ഉപയോഗിക്കാൻ മാത്രമാണ് അനുമതി ലഭിച്ചത്. ഗുണ്ട്, അമിട്ട് എന്നിവ പൊട്ടിക്കാൻ അനുമതിയില്ല. അതിനാൽ ഓലപ്പടക്കം മാത്രമായിരിക്കും പതിനഞ്ച് കിലോ കരിമരുന്നിൽ തയ്യാറാക്കുക. ഏതാനും മിനിറ്റുകൾ മാത്രം പൊട്ടിക്കുന്ന ഓലപ്പടക്കം മാത്രമായിരിക്കും ഇക്കൊല്ലമുണ്ടാവുക. കഴിഞ്ഞ ദിവസങ്ങളിൽ വെടിക്കെട്ട് നിർമ്മാണശാലകൾ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടം കാരണവും ചൂട് ക്രമാതീതമായി വർദ്ധിച്ചതിനാലും കർശനമായ നിയന്ത്രണമാണുണ്ടായിരിക്കുക. അതിനാൽ പൂരപ്രേമികളുടെ ഇഷ്ടപൂരമായ ഉത്രാളിക്കാവ് പൂരം വെടിക്കെട്ട് ഒഴിവാക്കി നടത്താനാണ് സാധ്യത. U T V news, Palakkad.